ശരത് കെ ശശി, സർക്കാർ അമ്പരന്നു എന്നത് യാഥാർത്ഥ്യമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. താൻ അവസാനത്തെ പാരഗ്രാഫ് വായിക്കുന്നു. കരുതിയിരുന്നതാണ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവതരണ വേളയിൽ ഉണ്ടാകും എന്ന് സർക്കാർ കരുതിയിരുന്നതാണ്. പക്ഷേ ഇത്ര വേഗം ആ പ്രസംഗം അവസാനിപ്പിച്ചു പോകുമെന്ന് സ്പീക്കർ കരുതിയിരുന്നില്ല. അപ്പോൾ സ്പീക്കർ പുഞ്ചിരിയോടുകൂടി മുഖ്യമന്ത്രിയെ നോക്കുന്ന കാഴ്ച നമുക്ക് കാണാം. സർക്കാർ അമ്പരന്നു എന്നത് വാസ്തവമാണ്. അത് സമൂഹം വിലയിരുത്തട്ടെ എന്നതാണ് സർക്കാർ നിലപാട്. പ്രതിപക്ഷവും സർക്കാരിനോടൊപ്പം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർക്കെതിരെ നിയമസഭയോടുള്ള അവഹേളനം എന്നാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. ശരത് കെ ശശി, എന്താണ് മറ്റു പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്? ഈ ഗവർണറുടെ നടപടി ആരും ന്യായീകരിക്കാൻ സാധ്യതയില്ലല്ലോ, കീഴ്വഴക്കങ്ങൾ ലംഘിച്ച അസാധാരണമായ ഈ നടപടിയെ.
വെറും ഒരു മിനിറ്റിൽ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച ഗവർണറുടെ നടപടിയിൽ ഭരണപക്ഷവും അതുപോലെ തന്നെ പ്രതിപക്ഷവും വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. പ്രതിപക്ഷവും ഏതായാലും Governor നയപ്രഖ്യാപന പ്രസംഗം ഈ രീതിയിൽ വായിച്ചവസാനിപ്പിച്ച രീതിക്കെതിരെ ആ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. നിയമസഭയോടുള്ള അവഹേളനമാണ്, സഭാംഗങ്ങളെന്നുള്ള നിലയിൽ നിയമസഭയോടുള്ള ഒരു അവഹേളനം തന്നെയാണ് ഗവർണറുടെ നടപടി എന്നാണ് പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഗവർണറുടെ നടപടിയെ വിമർശിക്കുമ്പോൾ തന്നെ ആ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തെ പ്രതിപക്ഷം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പൊള്ളയായ ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ് അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. പലതരത്തിലുള്ള അവകാശവാദങ്ങളും സർക്കാർ കേന്ദ്രത്തിനെതിരെ ഉന്നയിക്കുന്നു. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു എന്നടക്കം മന്ത്രിമാരൊക്കെ തന്നെ ഈ നവകേരള സദസ്സിലൊക്കെ വീറും വാശിയോടുകൂടി പ്രസംഗിച്ചു. പക്ഷേ അതൊന്നും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കാണാൻ സാധിച്ചില്ല. വളരെ പരിമിതമായ കേന്ദ്ര വിമർശനങ്ങൾ മാത്രമാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ അതിനെ ഇപ്പോഴത്തെ ഈ ഡൽഹിയിലെ സമരവുമായി ബന്ധപ്പെടുത്തി കൂടി പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നു. കേന്ദ്ര ഏജൻസികളെ ഭയന്ന് ഡൽഹിയിലെ കേന്ദ്രത്തിനെതിരായ സമരം അത് വെറും സമ്മേളനം മാത്രമാക്കി ഭരണപക്ഷം ചുരുക്കി എന്നുള്ള വിമർശനവും പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. നിലവിൽ സർക്കാർ പല അവകാശവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് നവകേരള സദസ്സിൻ്റെ വിജയം, അതുപോലെ തന്നെ ലൈഫ് മിഷൻ്റെ നേട്ടങ്ങൾ, പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ അവയൊക്കെ തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ അതൊക്കെ തന്നെ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത രീതിയിലാണ് നിലവിലെ സാഹചര്യങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഈ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് 5 മാസമായി പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് ഒരാൾ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗം വെറും വാചക കസരത്താണ് എന്നുള്ള കാര്യം പ്രതിപക്ഷം ആരോപിക്കുന്നു. സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു നയപരമായ പ്രഖ്യാപനമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നടക്കേണ്ടത്. പക്ഷേ ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമ്പോൾ സർക്കാർ ഇരുട്ടിലാണ്, എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സർക്കാരിന് അവ്യക്തതയാണ് എന്നുള്ള വിമർശനവും പ്രതിപക്ഷം ഉയർത്തിക്കാണിക്കുന്നുണ്ട്.